നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് ഒരു സൃഷ്ടി. പ്രപഞ്ചത്തിൽ വളരെയധികം സൃഷ്ടികളുണ്ട്. പക്ഷെ നമ്മൾ സൃഷ്ടി എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്കും നമ്മൾ വ്യക്തിപരമായിട്ട് നമ്മളെടുക്കുമ്പോൾ മനുഷ്യരെ തന്നെ, അതിനകത്തൊരു ഗ്രൂപ്പാണ് മനുഷ്യർ. അപ്പോൾ മനുഷ്യർ അതിനെ നമ്മൾ വ്യക്തി എന്നെടുത്താൽ ആ ഒരു വ്യക്തിത്വം, സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തി എന്ന് പറയുന്നത് ഭൗതികതയുടെ ഒരു കൂട്ടായ്മയും ആത്മീയതയുടെ ഒരു കൂട്ടായ്മയും ആയിട്ട് രണ്ട് കൂട്ടായ്മയുടെ ഒരു കൂട്ടായ്മ, സെപ്പറേറ്റ് ആയിട്ടുള്ള രണ്ട് കൂട്ടായ്മകൾ ചേർന്ന് ഒരു കൂട്ടായ്മയായിട്ടാണ് ഒരു വ്യക്തിത്വം നിലനിൽക്കുന്നത് എന്നാണ് നമ്മൾ പറഞ്ഞത്. നമുക്ക് പരിചയമുള്ള ഒരു സൃഷ്ടിയാണ് മനുഷ്യർ എന്ന് പറയുന്നത്. അതുകൊണ്ട് മനുഷ്യരെ ഉദാഹരിക്കുന്നുള്ള എല്ലായിടത്തും ഇത് തന്നെയാണ്. പക്ഷെ നമുക്ക് മനസ്സിലാകാൻ എളുപ്പത്തിൽ നമുക്ക് മനുഷ്യരെടുക്കാം. അതിനകത്ത് എന്തൊക്കെയാണ്? ഒരു കൂട്ടായ്മ, വേറൊരു കൂട്ടായ്മ, ഇനിയൊരു കൂട്ടായ്മ, അങ്ങനെ കൂട്ടായ്മകളുടെ ഒരു അനന്ത ശൃംഖല തന്നെ ഉണ്ടെന്ന് നമുക്കറിയാം ഒരു സൃഷ്ടിയിൽ. എന്നുവെച്ചാൽ ഞാൻ എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ദൃശ്യമായിട്ടുള്ള ഈ ശരീരമാണ് ആദ്യം നമ്മളുടെ മുമ്പിലേക്ക് വരിക. ആ ശരീരം തന്നെ എത്ര വ്യത്യസ്തമായിട്ടുള്ള കൂട്ടായ്മകളുടെ ഒരു കൂട്ടായ്മയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ശരീരത്തെ ഇങ്ങോട്ട് പിരിക്കുകയാണെങ്കിൽ, ബോഡിയെ നമ്മൾ പിരിക്കുകയാണെങ്കിൽ തല ഒരു, പിന്നെ ഒരു ബോഡി, ആ ബോഡിയിൽ കയ്യ്, തല, കയ്യ്, രണ്ട് കൈകള്, രണ്ട് കാലുകള്, ഒരു തല, ഇതെല്ലാം യോജിപ്പിച്ചതാണ് നമ്മളുടെ ഒരു പൂർണ്ണ കായം എന്ന് പറയുന്നത്. ഈ കയ്യ് തന്നെ എടുക്കുകയാണെങ്കിലോ അതിനകത്ത് അഞ്ച് വിരലുകള്, പിന്നെ ഒരു കൈത്തണ്ട, ഒരു തോള്, ഇങ്ങനെയൊക്കെ പല കൂട്ടായ്മ അവിടെ വരുന്നു. അപ്പൊ നമ്മൾ സാന്ദർഭികമായിട്ട് ഏതിനെയാണോ കൂടുതൽ കൃത്യതയോടെ വിവരിക്കാൻ ശ്രമിക്കുന്നത് അതൊരു കൂട്ടായ്മയായിട്ട് വരും. ഏതിനെ നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാ. അങ്ങനെ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്ത് സ്പെഷ്യലൈസ് ചെയ്ത് വരുമ്പോൾ ചെറിയ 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 കൂട്ടായ്മയായിട്ട് വരും. ഓവറോളായിട്ട് ഒരു ഇൻക്ലൂസീവായിട്ട് വരുമ്പോൾ വേറൊരു ഒരു വ്യക്തിത്വം വരും. അപ്പോൾ ഒരു വ്യക്തി എന്നുള്ളതിനെ വളരെയധികം വ്യക്തിത്വങ്ങളുടെ എന്ന് പറഞ്ഞാൽ കയ്യ്, കാല്, തല എന്നൊക്കെ പറയാം. പല പല ഏതാണോ പരാമർശിതമായിട്ട് വരുന്നത് അത് അവിടെ ഒരു വ്യക്തിയായിട്ട് ആക്ട് ചെയ്യും. മനസ്സിലുണ്ടോ? വ്യക്തതയുള്ളത് എന്തോ അത് വ്യക്തി. കയ്യ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു വ്യക്തതയുണ്ട്, അതുകൊണ്ടാണ് അതിന് വ്യക്തിത്വം വരുന്നത്. കാല് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിത്വം ഉണ്ട്, അല്ലാണ്ട് കാല് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് ഒരു ആശയം ഉൾക്കൊള്ളാൻ കഴിയും. വ്യക്തമായിട്ടൊരു ആശയം ഉൾക്കൊള്ളാൻ കഴിയുന്നത്, വ്യക്തമായിട്ട് പരാമർശിതം എന്ന് തോന്നുന്നതിനെയാണ് വ്യക്തിത്വം എന്ന് പറയുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിലുള്ള ഏതൊരവസ്ഥയ്ക്കും അതതിൻ്റെതായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഉണ്ട്, ഇല്ലേ? സോളാർ സിസ്റ്റം എന്ന് പറഞ്ഞപ്പോൾ ഒരു വ്യക്തിത്വം അവിടെ വന്നു. സോളാർ സിസ്റ്റത്തെ ഒന്ന് വരയ്ക്കാൻ പറഞ്ഞാൽ ഉടനെ നമ്മൾ വരയ്ക്കും. എന്നുവെച്ചാൽ അത്ര വ്യക്തമായിട്ട് അതിനെപ്പറ്റി ഒരു ധാരണയുണ്ട്. അതുകൊണ്ടാണത് വ്യക്തിത്വം ഉള്ളതായിട്ട് മാറുന്നത്. സോളാർ സിസ്റ്റത്തിൽ പറയുമ്പോൾ ഭൂമി എന്ന് പറയുമ്പോൾ അതിനൊരു വ്യക്തിത്വം വന്നു, ചന്ദ്രൻ എന്ന് പറയുമ്പോൾ അതിനൊരു വ്യക്തിത്വം വന്നു. അങ്ങനെ ശനി, വ്യാഴം എല്ലാത്തിനും പ്രത്യേക പ്രത്യേക, സൂര്യനും ഒക്കെ നമ്മൾ പ്രത്യേക പ്രത്യേക വ്യക്തിത്വങ്ങൾ വന്നു. അപ്പോൾ ഭൂമി എടുത്തു, ഭൂമിക്കൊണ്ടൊരു വ്യക്തിത്വം. ആ ഭൂമിയിൽ നമ്മൾ America, Russia, India, China, Pakistan എന്നൊക്കെ പറയുമ്പോൾ അവിടെ വീണ്ടും നമുക്ക് കൃത്യമായിട്ടൊരു വ്യക്തിത്വം ഉള്ളതായിട്ട് മനസ്സിലാകും. ഇത് കഴിഞ്ഞിട്ടോ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓരോ സംസ്ഥാനങ്ങളായിട്ട് തിരിക്കുമ്പോൾ അതിനുണ്ട്, അതിനും വ്യക്തിത്വമുണ്ട്. അപ്പോൾ ഇങ്ങനെ അത് കഴിഞ്ഞ് ജില്ലകളായി, പിന്നെ താലൂക്കുകളായി, വില്ലേജുകളായി, നമ്മുടെ വീടായി, വീട്ടിലുള്ള മെമ്പേഴ്സായി, ഞാനായി, പിന്നെയാണ് നമ്മുടെ ഘടകങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് ഏത് അവസ്ഥയിലും, അപ്പോൾ എന്ത് കാര്യം നമ്മൾ മനസ്സിലാക്കിയാലും അതിന് ഒരു വ്യക്തിത്വമുണ്ട്. എന്താണ് ഘടക വ്യക്തിത്വം? ഞാൻ എന്നുള്ളത് ഒരു ഘടക വ്യക്തിത്വമാണ്. അപ്പോൾ എൻ്റെ കുടുംബം എന്ന് പറയുമ്പോൾ ആ കുടുംബം എന്ന് പറയുന്നതിനകത്തൊരു ഘടക വ്യക്തിത്വമാണ് ഞാൻ, അല്ലേ? കുടുംബം എന്ന് പറഞ്ഞാൽ എന്നെപ്പോലുള്ള പല വ്യക്തികൾ ചേർന്നതാണ് ആ കുടുംബം വ്യക്തിത്വം. എന്നാൽ ഈ ഞാനൊരു ഘടക വ്യക്തിത്വമായിരിക്കുമ്പോൾ കയ്യ്, കാല്, തല, പിന്നെ ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു പിന്നെ ജനറലായിട്ടുള്ള ഒരു കോമ്പിനേഷൻ വ്യക്തിത്വമാണ് ഞാൻ എന്ന് പറയുന്നത്. പക്ഷെ എൻ്റെ ഘടക വ്യക്തിത്വങ്ങൾ ഏതൊക്കെയാണ്? രണ്ട് കൈകള്, രണ്ട് കാലുകള്, രണ്ട് പിന്നെ ഒരു വായ, കണ്ണ് എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ പിരിച്ചു പിരിച്ച് നമ്മൾ എത്ര ഘടകങ്ങളെടുത്താലും അത് വാസ്തവത്തിൽ ഒരു കോമ്പിനേഷൻ, ഒരു സംയുക്തമായിട്ടുള്ള വ്യക്തിത്വമാണ്. അതേസമയം ഒരു വശത്തേക്ക് നോക്കുമ്പോൾ, നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ കുറെ ഘടകങ്ങളുടെ സംയുക്തമാണ് നമ്മൾ. മേളിലേക്ക് നോക്കുമ്പോഴോ ഒരു വലിയ ഒരു സംയുക്ത വ്യക്തിത്വത്തിന്റെ ഒരു ഘടക വ്യക്തിത്വമാണ് നമ്മൾ. ഇങ്ങനെയാണ് പ്രപഞ്ചത്തിൽ എല്ലാ സൃഷ്ടികളും നോക്കണത്. മനസ്സിലാണ്ടോ? അത് എത്ര ചെറുതാട്ടെ, സൂക്ഷ്മത്തിൽ നിന്ന് സൂക്ഷ്മ, ഒരു മനുഷ്യന്റെ അറിവിന്റെ പരിധി എത്രയാണ് ആ പരിധി വരെ എത്തുന്ന സൂക്ഷ്മതലത്തിലേക്ക് പോയാലും കൊള്ളാം, ആ പരിധി വരെ എത്തുന്ന ആ അനന്തതയിലേക്ക് പോയാലും കൊള്ളാം. എന്താണ് അതിന് ഒരു ഘടക വ്യക്തിത്വം ഉണ്ടായിരിക്കും, അതിന് ഒരു സംയുക്ത വ്യക്തിത്വം ആയിട്ടും വർത്തിക്കാൻ പറ്റും. ഇതാണ് ഒരു സൃഷ്ടിയുടെ പ്രത്യേകത. അപ്പോൾ എങ്ങനെയാണ് സൃഷ്ടി സംയുക്തമായിട്ട് ഉള്ള അവസ്ഥയിൽ ഞാനെന്ന് പറഞ്ഞാൽ അതിന് എത്ര ഞാനെന്ന് പറയണം? എൻ്റെ ഹൃദയവും എൻ്റെ ലങ്സുമായിട്ട് സംസാരിക്കുന്നതായിട്ടൊന്ന് ചിന്തിച്ചാൽ ഹൃദയം ചെന്ന് ലെൻസിനോ ലങ്സിനോട് എന്നുവെച്ചാൽ ശ്വാസകോശത്തോട് സംസാരിക്കുന്നു, നിന്റെ പ്രോബ്ലം എന്തൊക്കെയാണ്, എൻ്റെ പ്രോബ്ലം എന്തൊക്കെയാണ് എന്ന് അവർ തമ്മിൽ സംസാരിക്കുന്ന വിധത്തിൽ കുട്ടികൾക്കായിട്ടൊരു കഥ എഴുതിയാൽ അവിടെ രണ്ടും രണ്ട് വ്യക്തിത്വങ്ങളാണ്. അവർക്ക് അതിനകത്തുള്ള പ്രോബ്ലംസ് ഒക്കെ പ്രത്യേക പ്രത്യേക വ്യക്തിത്വങ്ങളായിട്ട് പറഞ്ഞങ്ങോട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ അവർക്ക് എന്ത് അറിയാൻ പറ്റുകയില്ല, എൻ്റെ ഉള്ളിലിരിക്കുന്നതെന്ന് ഞാൻ പറയുന്ന അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഈ രണ്ട് കൂട്ടർക്കും ഞാൻ എന്നൊരു വ്യക്തി, എന്ന് വെച്ചാൽ Acharyasree എന്നൊരു വ്യക്തി ഉള്ളതായിട്ട് അറിയാനേ പാടില്ല. അവരുടെ അറിവിന്റെ പരിധിക്ക് അപ്പുറത്താണ് Acharyasree എന്നുള്ള ഒരു വ്യക്തിത്വം. പക്ഷെ Acharyasree എന്നുള്ള വ്യക്തിത്വത്തിന് ഈ ലങ്സിന് വേദനയുണ്ടായാലും ഹൃദയത്തിന് വേദനയുണ്ടായാലും ഒക്കെ പ്രത്യേകം നമുക്ക് വേദന എടുക്കും, ഈ ആചാര്യശ്രീക്ക് വേദന എടുക്കും. പക്ഷേ അവരുടെ പ്രോബ്ലംസ് വേറെയൊക്കെയാണ്. അവരുടെ ഉള്ളിലെ പല പ്രശ്നങ്ങൾ പറയുമ്പോൾ അവർക്കത് വേദനയായിട്ട് വരും. അതാണ് അവർ തമ്മിൽ സംസാരിച്ചത്. പക്ഷേ അവരുടെ ആ കോമ്പിനേഷൻ ഏതിന്റെ ഘടകമാണോ അതിനെപ്പറ്റി ആലോചിച്ച് വരുമ്പോൾ അവർക്ക് പരിധിയുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്കിവിടെ ഭൂതപ്രകൃതി എന്നുള്ളത് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ ഈ ഘടകങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ ഇമീഡിയറ്റ് ആയിട്ടുള്ള ഒരു ബൗണ്ടറി പോലെ. മനസ്സിലാണ്ടോ?
എന്ന് പറഞ്ഞാൽ ലങ്സ് പറയും എനിക്ക് പണ്ടത്തെ പോലെ കൂടുതൽ വികസിക്കാൻ പറ്റുന്നില്ല, അവിടെ ആ ഒരു എല്ല് കൂട് വന്ന് ഒരു ഭയങ്കര ഒരു എല്ല് കൂടെന്നൊന്നും അറിയാൻ മേല, ഒരു വലിയ തടസ്സം വന്ന് അതിനെ തടസ്സപ്പെടുത്തുന്നു. അതിനകത്തുള്ളതൊക്കെ ഈ ലങ്സിനറിയാൻ പറ്റുള്ളൂ. ആകപ്പാടെ അവർക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന ഈ എല്ലും കൂടിനെ മാത്രമേ അറിയാൻ പറ്റുള്ളൂ ലങ്സിന്. മനസ്സിലാണ്ടോ? അതേപോലെ തന്നെയാണ് എന്നാൽ ഈ ഘടകങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾക്കൊക്കെ കൂടി ഇരിക്കാൻ സ്ഥലമില്ല എന്ന് ഈ ഹൃദയത്തോടും കിഡ്നിയോടും ഒക്കെ പറയുന്നത് പോലെയാണ് പിന്നെ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ സമ നമ്മളെപ്പോലുള്ള സമാന ഘടകങ്ങൾ എന്നുവെച്ചാൽ ഭൂതഘടകങ്ങൾ എന്ന് പറയും. ഇതിനോടൊക്കെ സംബന്ധിക്കുക അത് കഴിഞ്ഞിട്ടുള്ള ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഈ ഹൃദയം, ലങ്സ്, പിന്നെ കരള്, കിഡ്നി എന്നെല്ലാം കൂടി പറയുന്നത് പോലെ വെറൈറ്റി എല്ലാം കൂടെ ഒരു എല്ലും കൂടിനകത്ത് പിന്നെ പുറത്തേക്ക് നിൽക്കാൻ പാടില്ലാത്ത പോലെ നിൽക്കുമ്പോൾ ആ ഒരു ബൗണ്ടറി അവർക്ക് തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്യാനും മറ്റതൊക്കെ പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കുള്ള അറിവ് Acharyasree എന്നുള്ള അവരെ സംബന്ധിച്ച് അത് ഭൂതമല്ല. മനസ്സിലാണ്ടോ? Acharyasree എന്നുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാനേ പറ്റുകയില്ല. അപ്പൊ എന്താ അവർക്ക് ചിന്തയും അതും ഇതൊക്കെ ഉണ്ടോ? അവർക്ക് ജീവനുണ്ടോ? ഇവരെല്ലാം ഹൃദയം മിടിക്കുന്നത് Acharyasree ജീവിച്ചോട്ടെ എന്നുള്ളൊരു കനിവ് കൊണ്ടല്ല. ലങ്സ് ശ്വാസമെടുക്കുന്നു വിടുന്നു എന്നൊക്കെ പറയുന്നത് അത് അത് ജീവിക്കുകയാണ്. ഓരോ യൂണിറ്റുകളും അതതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ജീവന പ്രക്രിയ അവിടെ നടത്തുന്നത് കൊണ്ടാണ് എന്താണ് നമ്മൾ ഓരോരുത്തരും കൃത്യമായിട്ട് വ്യവസായങ്ങളും പ്രവർത്തികളും ഭയങ്കര എല്ലാ കാര്യങ്ങളും അധ്യാപനങ്ങളും പിന്നെ വിദ്യാഭ്യാസവും ഒക്കെ നടത്തി ഇങ്ങനെ പല പ്രവർത്തനങ്ങൾ നടത്തുന്നത് കൊണ്ടാണ് ഭാരതം എന്ന ഒരു വ്യക്തി ജീവിച്ചു പോകുന്നത്. അതിനൊരു സംസ്കാരമുള്ളത്. നമ്മുടെ എല്ലാവരുടെയും സംസ്കാരം ചേർന്ന ഒരു സംസ്കാരം. പക്ഷെ ആ ഭാരതം എന്നൊരു വ്യക്തി ജീവിക്കുകയാണെന്ന് ചിന്തിക്കാൻ എത്ര പേർക്ക് കഴിയും? കഴിയില്ല. അതൊക്കെ നമുക്ക് തിയറിറ്റിക്കലായിട്ട് പഠിക്കാം എന്ന് പറയണതല്ലാതെ അത് ഒരു യോഗികളുടെ ലെവലിലേക്ക് എത്തുമ്പോൾ മാത്രമേ ഇതിനെയൊക്കെ അതതിൻ്റെതായിട്ടുള്ള രീതിയിൽ ദർശിക്കാൻ പറ്റുള്ളൂ. അതിനുള്ള ശ്രമം. അങ്ങനെ നമ്മൾ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനെയും ആ സംയുക്ത വ്യക്തിത്വങ്ങളെയും ഘടക വ്യക്തിത്വങ്ങളെയും ഒക്കെ നമ്മൾ തിരിച്ചു കണ്ടറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ ഒന്നിനോടും ആസക്തിയില്ലാതെ എല്ലാത്തിനെയും ആസ്വദിക്കാൻ കഴിയുന്ന, ഭയമില്ലാതെ ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് എത്തും. അതാണ് ജ്ഞാനോദയത്തിന്റെ ഏറ്റവും വലിയ ഒരു അനുഭവ ആനന്ദം. മനസ്സിലാണ്ടോ? അതിനുള്ള അതിനുള്ള ശ്രമമാണ് നമ്മൾ ഈ തത്വശാസ്ത്രങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത്. ആ ആനന്ദം, അതിനെയാണ് നമ്മൾ പരമാനന്ദ പരമാനന്ദം എന്ന് പറയുന്നത്. നമുക്ക് ജന്മം കഴിഞ്ഞിട്ട് ഏതാണ്ട് ജന്മങ്ങളൊക്കെ ഇല്ലാതെ ഇരിക്കുമ്പോൾ കിട്ടുന്നൊരവസ്ഥയല്ല. ബ്രഹ്മാവസ്ഥയിൽ ചെന്ന് ലയിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മത്തിന് പോലും ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ പറ്റുകയില്ല. ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ബൗണ്ടറി ഉണ്ടെന്നർത്ഥം. അത് ബ്രഹ്മത്തിന് സാധ്യമല്ല. അപ്പൊ അത് ബ്രഹ്മമല്ലാണ്ടാവും, അനന്തമല്ലാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ പാടില്ലാതെ ഇരിക്കുന്നതിലല്ല കാര്യം. ആനന്ദം എന്ന് പറഞ്ഞാൽ ആ നിത്യാനിത്യ വിവേകം ഉള്ള അവസ്ഥയെ നമ്മൾ പ്രാപിച്ചു കഴിയുമ്പോൾ ഭയരഹിതമായിട്ട് നമ്മൾക്കിവിടെ എല്ലാ പ്രവർത്തനങ്ങളും ആസ്വാദ്യകരമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് അതിനെ ജ്ഞാനോദയം, മോക്ഷം എന്നൊക്കെ പറയുന്നത്. അല്ലാണ്ട് മോക്ഷം ഇല്ലാതാകുന്നതിനെ പറയുന്നതല്ല. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ ഉള്ള കൂടുതൽ വിശദീകരണം നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പോകാം. സമയം അതിക്രമിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമ ശിവായ, നമ ശിവായ, നമ ശിവായ.